നമ്പൂതിരി മാഷിൻ്റെ ഉറ്റ സുഹൃത്തും ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനും ആർക്കിടെക്റ്റുമായ ശ്രീ സിറിയക്കാണ് നമ്മുടെ അടുത്ത അതിഥി. ക്ഷണിക്കാം. ഒരു വൈരുദ്ധ്യമുണ്ട് ഇതിൽ. കാരണം ജ്യോമിതീയ ശാസ്ത്രം പറയുന്നത് കൃത്യം വരവണ്ണം നോക്കി കൃത്യത പാലിച്ച് ഇതൊക്കെ കൺസ്ട്രക്ട് ചെയ്യണമെന്നാണ്. ഇതെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള വരയാണ് നമ്പൂതിരി മാഷിൻ്റെ. അതവിടെ ഇരിക്കട്ടെ. ആദ്യം ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ ഷാജിയേട്ടനാണ് പരിചയപ്പെടുത്തിയതെന്ന് പറയുന്നുണ്ടല്ലേ?
അതെ, ഞങ്ങളാദ്യം തിരുവനന്തപുരത്ത് ഷൈ സാറും ഞാൻ തമ്മിൽ പരിചയപ്പെടുന്നു. ആ സമയത്താണ് കലാമണ്ഡലത്തിലെ കുറച്ച് ജോലികൾ, അതിൻ്റെ ക്യാമ്പസിൻ്റെ കുറച്ച് റിനോവേഷൻ, അവിടുത്തെ കളരികളൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം, അങ്ങനെയുള്ളൊരു പ്രോജക്റ്റിൽ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെന്ന് നമ്പൂതിരി മാഷിനും ഷൈ സാറിനും തോന്നുകയും അപ്പോൾ അത് എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം തൃശ്ശൂർ ഒരു യാത്ര, അന്ന് അക്കാഡമിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് നടക്കുമ്പോൾ ഞാനവിടെ എത്തുകയും മീറ്റിംഗ് നടക്കുന്ന അല്ല അവിടെ ഇരിക്കുന്ന നമ്പൂതിരി മാഷെ ഞാനിങ്ങനെ വിൻഡോയിലൂടെ കാണുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
ഒരേ കാര്യത്തിൻ്റെ പല ആംഗിളുകളിലുള്ള സ്കെച്ചുകൾ. ഇപ്പോൾ മിഠായി തെരുവ് നമ്പൂതിരി മാഷ് വരച്ചത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഇപ്പം ഒരു സ്കെച്ചിലൂടെ നമുക്കൊരു ആർക്കിടെക്റ്റിന് പകർന്നു കിട്ടുന്ന ചില ഭാവങ്ങൾ ഒരു വീടിൻ്റെയോ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെയോ എങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ആ ഒരു സ്വാധീനം എന്ത് തരത്തിലാണ് സ്വാധീനിച്ചത്?
രണ്ടെന്നു ഈ ഒരു മെറ്റീരിയലിനെ എങ്ങനെ വിഷ്വലൈസ് ചെയ്യാം. ഇപ്പം ഞങ്ങളതിനെ സ്പേഷ്യലായിട്ട് കാണുന്നു എന്ന് പറയുന്നു, വിഷ്വലായിട്ട് കാണുകയാണ് വരയ്ക്കുക. ഒരു ഡ്രോയിങ്ങിന് അതിനൊരു വിഷ്വൽ റെപ്രസെൻറ്റേഷനാണ്. പക്ഷേ വിഷ്വലായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുമ്പോഴും അതിനുള്ളിൽ എങ്ങനെ സ്പേസിനെ സന്നിവേശിപ്പിക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് പെർസ്പെക്റ്റീവിൻ്റെ മാത്രം പ്രശ്നമല്ല, അതിൻ്റെ ഒരു മൊത്തം ഒരു കോണ്ടെക്സ്റ്റ്, ഒരു അന്തരീക്ഷമാണ്. ഇപ്പം നേരത്തെ ഷായി സാർ മെമ്മറി എന്ന് പറഞ്ഞതുപോലെ ഒരു ചിത്രത്തിനും അതിൻ്റെ പുറകിലുള്ള മെമ്മറിയുടെ അനവധി ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ആർക്കിടെക്ചറിലും ഉണ്ടാവാം. ഒരു സ്പേസ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന ഫീലിങ്സ് മുഴുവനും ഒരു പാസ്റ്റ് എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ നമ്പൂതിരി മാസ്റ്റർ ചിത്രങ്ങളെ ഈ ഒരു മെമ്മറി ലെയറിലൂടെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ ട്രാൻസ്ലേഷൻസ് എങ്ങനെ എന്നുള്ളത് നമ്മളുടെ ഒരു പേഴ്സണൽ ചലഞ്ചായിട്ട് വക്കിലൊക്കെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വക്കിനെ അങ്ങനെ ഇക്വേറ്റ് ചെയ്ത് നോക്കുക, അങ്ങനെയുള്ള പ്രോസസ്സിലൂടെ ഞാൻ എപ്പോഴും ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടെന്ന്.
നമ്പൂതിരി മാഷ് എങ്ങനെയാണ് സിറിയക്കിൻ്റെ വർക്കുകളെ കാണാറുള്ളത്?
സിറിയക്ക് ചെയ്ത ഒരു ഈ കോക്കനട്ട് ലഗൂൺ എന്ന് പറഞ്ഞിട്ട് അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സിറിയക്കിൻ്റെ ആണെന്ന് എനിക്കറിയാം, എനിക്ക് വാസ്തവത്തിൽ അത്ഭുതം തോന്നി.
റിസോർട്ടുണ്ട്.
അതൊരു വല്ലാത്തൊരു മറ്റേ അതിൻ്റെ തച്ചുശാസ്ത്രപരമായ ഇതല്ല, അതിൻ്റെ ഒരു സൗന്ദര്യം. ഈ ബോട്ടിൽ നിന്ന് നേരെ വീട്ടിൽ കയറുക, അവിടെ പടികളും, അത് മനോഹരമായൊരു സാധനം. പിന്നീട് ഞാൻ സിറിയക്കിൻ്റെ വർക്കുകൾ കഴിയുന്നത്ര കാണാൻ ശ്രമിച്ചു. അദ്ദേഹം തന്നെ കുറേ ഫോട്ടോഗ്രാഫ്സ് ഇങ്ങനെ സ്ക്രീനിലിട്ട് കാണിച്ചു തന്നു. പിന്നെ സിറിയക്ക് ഞങ്ങൾ വളരെ ഒരു എല്ലാ സമയത്തും ഞങ്ങൾ പല പല യാത്രകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് പറയാൻ പാടുണ്ടോ സിറിയക്ക് എന്ത് ധരിക്കുന്നു എനിക്കറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് എൻ്റെ ഒരു വളരെ ഉള്ളിൽ തട്ടിയിട്ടൊരു അനുഭവം. ഇപ്പോൾ സിറിയക്ക് എന്ന് പറയുന്ന ആളെ പറ്റിയുള്ള എൻ്റെ അതേവരുടെ ധാരണയിൽ നിന്നൊരു മാറ്റം, ഞങ്ങൾ കാസർഗോഡ് വഴിക്ക് കാസർഗോഡ് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഒരു ദിക്കിൽ എത്തിയപ്പോൾ അദ്ദേഹം വളരെ ആവേശത്തോടു കൂടി പി കുഞ്ഞിരാമൻ നായരുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു. എന്ന് വെച്ചാൽ സിറിയക്കെന്ന് അങ്ങനൊരു കവി കുഞ്ഞിരാമൻ നായരെയൊക്കെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ ഒരു ഈ ആർക്കിടെക്ചറോ അല്ല ഈ തച്ചുശാസ്ത്രം മാത്രമല്ല, ഇന്ത്യയിലെ സൗന്ദര്യ സങ്കല്പത്തിനെ പറ്റിയിട്ട് വളരെ ഡീപ്പായിട്ടുള്ളൊരു ബോധമുള്ള ആളാണെന്ന് എനിക്ക് അത്ഭുതപ്പെട്ടു. എനിക്ക് തോന്നിയില്ല. പക്ഷേ സിറിയക്ക് ഉടനെ പറഞ്ഞു കുഞ്ഞിരാമൻ നായരുടെ സ്ഥലം, പി കുഞ്ഞിരാമൻ നായർ. വാസ്തവത്തിൽ അതൊരു ഇപ്പോഴും എൻ്റെ ഓർമ്മയില്ല. അതിങ്ങനെ ഞാൻ പറഞ്ഞില്ല, പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഒരു വാസ്തുശില്പി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിൽ തോന്നുന്നത് സിറിയക്കിൻ്റെ ഒരു പേരാണ്.
ചിത്രകാരൻ എന്നതിനുപരി ഈ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ എങ്ങനെയാണ് നമ്പൂരി മാഷിനെ ഇങ്ങനെ ഈ ഒരു ഇഷ്ടത്തെ, സ്നേഹത്തെ?
വളരെ ആധുനികമായൊരു മനസ്സുള്ളൊരു ഒരു ഔട്ട്ലുക്ക് ഞാനെപ്പോഴും കണ്ടിട്ടുണ്ട്. അത് ഒരു ചിത്രത്തിൻ്റെ ഒരു ക്രിസ്റ്റലൈസ് ചെയ്യുന്നൊരു പ്രോസസ്സിലാണെങ്കിലും ഇപ്പോൾ അത് എനിക്കൊന്ന് വീട് വെച്ചപ്പോഴാണ് അത് കുറേ കൂടെ എനിക്കതിനെ വേറെ രീതിയിൽ കണ്ടത്. ഇപ്പോൾ നമുക്ക് നാലുകെട്ടെന്നൊക്കെ പറയുമ്പോൾ എളുപ്പം വഴുതി പോകാവുന്നൊരു മേഖല വാസ്തുവിദ്യ, കണക്ക്, വാസ്തു അങ്ങനെയൊക്കെയുള്ള തരത്തിലാണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറി പ്യുവർ ഡിസൈനെ ആണ് വേണ്ടത് എന്നുള്ള മട്ടിൽ വളരെ സ്ട്രെസ് ചെയ്ത് മുരുകേഷ് പറയുണ്ടായി. ഇപ്പം അത്തരത്തിലല്ല അതിൻ്റെ ഡയറക്ഷൻ എടുക്കേണ്ടത്. വാസ്തുവിദ്യയുടെ ഒരു പോസിറ്റീവ് ഡയറക്ഷൻ പ്യുവർ ഡിസൈനാണ് സ്ട്രെസ് ചെയ്യേണ്ടത്. അത് എനിക്ക് വളരെ അസാധാരണമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം അതൊരു പ്രായത്തിൻ്റെ എക്സ്പ്രഷനൊന്നുമല്ല, ഒരു എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോകേണ്ട ഒരു സമയത്ത് നമ്മൾ വീണ്ടും ഒരു മുമ്പോട്ടുള്ള സ്റ്റെപ്പിലേക്ക് ഇതിനെ ഡിഫൈൻ ചെയ്യുന്നൊരു പ്രോസസ്സ് അത് വളരെ കോൺഷ്യസായിട്ട് പറയുകയും അതിൻ്റെ ഒരു ടോട്ടൽ ഫ്രീഡം, അത് എങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യണം, ഏതൊക്കെ മുറികൾ ഏത് ഭാഗത്ത് വേണം, ഏത് അളവുകൾ വേണം എന്നുള്ളതെല്ലാം ഒരു ആർക്കിടെക്റ്റിൻ്റെ ക്രിയേറ്റീവ് ഡിസിഷനാണ് എന്നുള്ള തരത്തിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അത് തന്നെ ഇൻസിസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നന്ദി മിസ്റ്റർ സിറിയക്, വളരെയധികം നന്ദി.